ഞാനൊരു സം- ചോദ്യം ചോദിച്ചോട്ടെ, ഈ തൊപ്പി എപ്പോഴെങ്കിലും എടുത്ത് കണ്ടിട്ടുണ്ടോ?
അരുൺ നമസ്കാരം. ഓ, ഈ തൊപ്പി
എപ്പോഴെങ്കിലും എടുത്ത് കണ്ടിട്ടുണ്ടോ? എനിക്ക് ഈ തൊപ്പി ഒന്ന് എടുക്കാവോ?
ഓ അരുൺ എന്തും ചെയ്യാം.
ഞാൻ ഈ തൊപ്പി ഒന്ന് എടുക്കുക. ഈ തൊപ്പി ഞാനൊന്ന് വെക്കട്ടെ.
വെച്ചോളൂ വെച്ചോളൂ വെച്ചോളൂ.
മ- മതചടങ്ങുമായി ബന്ധപ്പെട്ട ഒന്നുമല്ലല്ലോ, ദേശീയ ചിഹ്നമാണ്.
അയ്യേ, ഇത് ദേശീയ ചിഹ്നമാണ്.
അപ്പൊ ഈ തൊപ്പി ഇവിടെ വെക്കുന്നു, എന്റെ തൊപ്പി ഞാൻ അദ്ദേഹത്തിന് കൊടുക്കുന്നു. Right, okay.
I am so thanks,
Ponnani വന്നാൽ തൊപ്പി ഇടണം എന്നാണല്ലോ പ്രമാണം. അപ്പൊ മതേതരത്വത്തിന്റെ തൊപ്പി ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി. Thank you, സന്തോഷം. അപ്പോ എപ്പോഴും സമദാനി സാഹിബിനെ കാണുന്ന സമയത്ത് വലിയ സന്തോഷമാണ്.
thank you thank you.
പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അബ്ദുൽ സമദ് സമദാനി ഉസ്താദിന്റെ ഒരുപാട് പ്രഭാഷണങ്ങൾ നമ്മൾ കേട്ടതാണ്, ഒരുപാട് ഇഷ്ടവുമാണ്. അദ്ദേഹത്തോട് ഈ മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നു, ആ തൊപ്പി ഒന്ന് ഊരുന്നതിന് പ്രശ്നമുണ്ടോ, അതൊന്ന് ഞാൻ ഇട്ടോട്ടെ. ഉസ്താദ് വളരെ ലാഘവത്തോടെ ഒരു ഈഗോയും ഇല്ലാതെ ആ തൊപ്പി അങ്ങോട്ട് കൊടുത്തു. അങ്ങനെ രണ്ടുപേരും പരസ്പരം തൊപ്പി മാറുന്ന ആ ഒരു രംഗം ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുമാത്രമല്ല, ഈ തൊപ്പിക്ക് ഇങ്ങനെ ഒരു കഥയുണ്ടെന്നുള്ള കാര്യം നമുക്കിപ്പോഴാണ് മനസ്സിലായത്. അത് നമുക്കൊന്ന് കേൾക്കാം.
അല്ല, ഞാൻ ഈ തൊപ്പിയെ പറ്റി ഒന്ന് പറഞ്ഞോട്ടെ.
പറഞ്ഞോ.
ഈ തൊപ്പി അരുൺ ചോദിച്ചുകൊണ്ട് ഞാൻ പറയാം. ഈ തൊപ്പി യഥാർത്ഥത്തിൽ ഇന്ത്യൻ ദേശീയതയുടെ ഒരു ചിഹ്നമാണ്. ഇത് മുസ്ലിം രാജ്യങ്ങളിൽ പോലും വാങ്ങാൻ കിട്ടൂല, നമ്മുടെ ഇന്ത്യയിലേ കിട്ടൂ. നമ്മുടെ ഇന്ത്യയിലെ എല്ലാ നേതാക്കന്മാരും അത്ഭുതപ്പെടും. പാർലമെന്റിൽ വരുന്ന
എന്നാലും ഉസ്താദ് വളരെ ലാഘവത്തോടെ ഒരു ഈഗോയും ഇല്ലാതെ ആ തൊപ്പി അയച്ചങ്ങ് കൊടുത്ത ഉസ്താദിന്. അപ്പോൾ അടുത്ത തന്നെ നല്ലൊരു വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.